Hi dears, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാനാണെങ്കിൽ വൈകിട്ട് നാല് മണിക്ക് എന്തായിരുന്നു ഇതിൻ്റെ പേര്, അയ്യോ മറന്നുപോയി. എനിക്കും ഷോർട്ട് ടൈം മെമ്മറി ഉണ്ടോ? അയ്യോ എന്ത് ആ ഉള്ളിവട കഴിച്ചോണ്ടാട്ടോ. എൻ്റെ പൊന്നെ, ഒരു ഒരു സാധനം പോലും ഓർമ്മയില്ലെന്നുള്ളൊരു ഒരു പ്രശ്നമാണ് ഇപ്പം എനിക്ക്. ഈ അരണയുടെ സ്വഭാവമാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പം അതും ഉള്ളിവടയൊക്കെ ഇങ്ങനെ കഴിച്ച് എനിക്ക് ഈ ടെൻഷനൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ ഒരുപാട് കഴിക്കും കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ വണ്ണം ഇങ്ങനെ പക്ഷേ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് അമ്മ എന്നോട് പറഞ്ഞത്. കാരണം അമ്മയല്ലേ എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്കത് ചെറുതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. നടക്കുമ്പോഴൊക്കെ ആണെങ്കിലും വണ്ണം ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ലാതില്ല. അപ്പോൾ ചില ഡ്രസ്സുകളൊക്കെ ഇടുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കരമായിട്ട് അയഞ്ഞ പോലൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പം ചായയൊക്കെ കുടിച്ചപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനം. ഇവിടെ വീടിൻ്റെ അകത്തും പുറത്തും ഒന്നും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാ ചൂടാണെന്നറിയാമോ, ഭയങ്കര ചൂടാണ്. രാവിലെ ആണെങ്കിൽ എണീക്കുമ്പോൾ തന്നെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് പൊങ്ങി വരുമ്പോഴേ നമുക്കറിയാം ഇന്ന് ചൂട് കൂടുതലായിരിക്കും. പക്ഷെ ചില സമയങ്ങളിലൊക്കെ ഒരു ആശ്വാസത്തിനായിട്ട് ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഴയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. ചില ഈ റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ ഞാൻ കൂടെ ഉണ്ട് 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 എന്നിങ്ങനെ വിശ്വസിപ്പിച്ച് നിർത്തുന്ന അങ്ങനത്തെ ആൾക്കാരുടെ കൂട്ടാണ് മഴയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞേക്കുന്നത്. ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കുറ്റം പറയേണ്ടത് മനുഷ്യരെ മാത്രമാണ്, മനുഷ്യരുടെ പ്രവൃത്തി കൊണ്ടാണല്ലോ. അപ്പം പുറത്തോട്ടൊക്കെ ഇറങ്ങി ഒരു ഇല പോലും അനങ്ങുന്നില്ലെന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ളൊരു പരാതി എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടെ തൊട്ട് സൈഡ് ആറാട്ടും. ഇപ്പം അലി അവധി ആയതുകൊണ്ട് പിള്ളേരൊക്കെ ആറ്റിക്കിടന്ന് ഭയങ്കര ചാട്ടമാണ്. പക്ഷെ നമുക്കാണെങ്കിൽ അങ്ങനെ കിടന്ന് ചാടാൻ പറ്റത്തില്ലല്ലോ. എനിക്കാണെങ്കിൽ ഒന്നാമത് നീന്തലും അറിയത്തില്ല. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കുഴികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നില്ലെങ്കിൽ ചിലപ്പോൾ കുഴിയിലൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ചില വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അച്ഛനൊക്കെ പോകും പോകുമ്പോഴേ ഞാനും ചേച്ചിയൊക്കെ ഇങ്ങനെ പോവാറുള്ളൂ. അല്ലാതെ നമുക്കങ്ങനെ ഇറങ്ങാനൊന്നും അങ്ങനെ പറ്റത്തില്ല. കാരണം ആ ഇറങ്ങുന്ന വഴി മൊത്തം മോശമായിട്ട് കിടക്കുകയാണ്, എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ്. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഓടിച്ചാടി പോകാനായിട്ട് പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്കിങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അകത്തിരുന്നിട്ട് എനിക്കൊരു സമാധാനവും ഇല്ലാത്തതുകൊണ്ട് ഞാനാണെങ്കിൽ വെളിയിലോട്ടിറങ്ങി കുറച്ച് കാറ്റൊക്കെ കൊള്ളാമെന്ന് വിചാരിച്ച്. പക്ഷേ കാറ്റിൻ്റെ പൊടി പോലും ഇല്ലെന്നുള്ളതാണ് പ്രധാന കാര്യമെന്ന്, പരമമായ നഗ്ന സത്യമെന്ന് പറയുന്നത്.
അപ്പോൾ കുറച്ച് നേരം സാധാരണ എനിക്ക് ഈ താഴത്തെ മുറിയിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ അമേ മണ്ടയ്ക്ക് ഈ ആസ്ബറ്റോസ് ഇട്ടേക്കുന്നത് കൊണ്ട് മേളത്തെ മുറിയിലൊക്കെ ഭയങ്കര ചൂടാട്ടോ. പക്ഷെ താഴത്തെ അമ്മച്ചിയുടെ അമ്മച്ചി കിടന്ന മുറിയിലൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പാണ്. നമുക്ക് രാത്രിയിലൊക്കെ അവിടെ ആട്ടോ കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കത് കുറച്ച് ചൂട് കുറഞ്ഞ് കിട്ടും. അല്ലാതെ ഈ മേളിൽ ഈ ആസ്ബറ്റോസൊക്കെ ഇട്ട ആ ഒരു സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുന്നത് വെച്ചാൽ, ഞാനാണെങ്കിൽ ആദ്യം ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തായിരുന്നു പിള്ളേരെ, അതാണെങ്കിൽ ഞാൻ ഡിലീറ്റായി. ഞാൻ കുറേ പോർഷൻസ് ഞാനാണെങ്കിൽ ഇൻഷോട്ടിലാട്ടോ ഞാനിത് എന്താണ് ഇത് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനാണെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് പോർഷൻസ് ഇതിന് സ്പേസ് സ്പേസിൻ്റെ എന്തോ പ്രശ്നം ഫോണിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേ ഫോ കുറേ കുറേ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തു വെച്ച മേക്കിംഗ് വീഡിയോകളങ്ങ് ഡിലീറ്റ് ചെയ്തങ്ങ് പോയങ്ങ്. എൻ്റെ പൊന്നെ ഒന്നും ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ടാമതെടുത്ത വീഡിയോ ആട്ടോ. നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് സ്റ്റഡാട്ടോ. സ്റ്റഡ് എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഈ പശ എന്ന് പറഞ്ഞേക്കുന്നത് ഫെവിക്വിക്കിൻ്റെ പശയാട്ടോ എടുത്തിരിക്കുന്നത്. സാധാരണ പശയൊക്കെ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ, സാധാരണ ഈ പ്ലാസ്റ്റിക് ബീഡ്സൊക്കെ ആണെങ്കിൽ ഫെവി ബോണ്ടിൻ്റെ പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടും. പക്ഷേ അല്ലാത്ത ഈ പേൾസിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒട്ടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഫെവിക്വിക്കിൻ്റെ പശയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ഇളകി പോരത്തില്ലെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. ഇത് ഞാൻ ഒരാൾക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നതാട്ടോ. പിന്നെ ചെയ്ത് കൊടുത്തിട്ട് റിവ്യൂവും കാര്യങ്ങളൊക്കെ അറിഞ്ഞെങ്കിലേ നമുക്കത് പെർഫെക്റ്റ് ആണെന്നുള്ള കാര്യം നമുക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ നേരത്തെ എപ്പോഴും കിണ്ടിയായിരുന്നു എൻ്റെ സ്റ്റാൻഡെന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്രാവശ്യം കിണ്ടി സ്റ്റാൻഡ് കുറച്ച് നാളത്തേക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതായതുകൊണ്ട് ഞാനാണെങ്കിൽ ഒരു ഡിക്ഷണറി ഉണ്ടല്ലോ, ഡിക്ഷണറിയുടെ മണ്ടയ്ക്ക് ബുക്കൊക്കെ ബുക്കൊക്കെ വെച്ച് പണ്ട് നമ്മൾ എങ്ങനെയാണോ വീഡിയോ എടുക്കുന്നത് അതുപോലെ ഒരു ഡപ്പയുടെ മണ്ടയ്ക്കൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് എൻ്റെ സ്റ്റാൻഡ് പോയത്. പിന്നെ സ്റ്റാൻഡ് നമുക്ക് പൈസ മുടക്കി കഴിഞ്ഞാൽ വാങ്ങിക്കാനും കിട്ടും. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് കിട്ടുന്ന പൈസയിൽ സ്റ്റാൻഡൊക്കെ വാങ്ങിച്ച് അടിപൊളിയാക്കി സെറ്റപ്പാക്കി എടുക്കണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ എനിക്കറിയത്തില്ല, നമ്മളീ നമ്മളിങ്ങനെ പൈസ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും എനിക്കിങ്ങനെ പൈസ ഇങ്ങനെ ഒത്തിരി ചിലവാക്കുന്നത് ഭയങ്കര പേടിയാട്ടോ. പേടിയെന്നല്ല, അനാവശ്യമായിട്ട് ഞാനങ്ങനൊന്നും ചിലവാക്കാറില്ല. ചിലവാക്കണമെന്ന് മനസ്സിൽ തോന്നാറുണ്ടെങ്കിലും പിന്നെ വിചാരിക്കും, അയ്യോ ഇനി വല്ല ആവശ്യം എങ്ങാനും വരികയാണെങ്കിൽ, ഹോസ്പിറ്റൽ കേസൊക്കെ വരുവാണെങ്കിൽ നമ്മളിനി എന്ത് ചെയ്യും. അപ്പോൾ എനിക്ക് ഈ മറ്റുള്ളവരോട് കടം ചോദിക്കുന്ന ആ ഒരു പരിപാടി ഇല്ല കേട്ടോ. കാരണം എനിക്കിങ്ങനെ കടം ചോദിക്കുന്ന ഒന്നാമത് അങ്ങനെ പ്രത്യേകിച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എനിക്കിങ്ങനെ കടം ചോദിക്കുന്നതും അങ്ങനെ വലിയൊരു ഇഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അധികം സപ്പോർട്ട് ചെയ്യാറില്ല. കടം ചോദിക്കുവാണെങ്കിൽ നമ്മളത് തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സ് ഒരു ഒരു ഇതുകൂടെ നമ്മൾ കാണിക്കണം. അല്ലാതെ കടം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും കൊടുക്കുന്ന ആ ഒരു പരിപാടി എനിക്കത്ര ഇഷ്ടമല്ല. ഞാൻ ആർക്കും ഇങ്ങനെ കടം കൊടുക്കാറുമില്ല, കടം ഞാൻ മേടിക്കാറുമില്ല.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ സ്റ്റഡിനാണ് ഇപ്പം ഇതിന് ഇതിന് പകരമായിട്ട് നമുക്ക് വേറൊരു ഇയറിങ്ങിന്റെ ആ ഒരു പുറകിലത്തെ സാധനം കിട്ടും കേട്ടോ. അത് എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനത് ഇപ്രാവശ്യം ഓർഡർ പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഇത് ഫ്ലവറിന്റെ ഉണ്ട്, നമുക്ക് തയ്ച്ച് വെക്കുന്ന ആ ഒരു സംഭവമുണ്ട്. ഇതിൽ നമുക്ക് തയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ബീഡ് ക്യാപ്പ് ഇട്ടിട്ട് അതിന്റെ മണ്ടയ്ക്കോട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. ബീഡ് ക്യാപ്പ് ഏതെങ്കിലും ഒരു സിൽവറോ ഗോൾഡോ, ഗോൾഡിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലത് സിൽവർ ആട്ടോ. ഗോൾഡൊക്കെ ആണെങ്കിൽ പെട്ടെന്നാണ് ഒരു ഒരു ഒറ്റ തവണ നമ്മൾ ഇട്ടാൽ മതി, അപ്പോഴത്തേക്കും പെട്ടെന്ന് കളർ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്ലേറ്റഡിന്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റഡെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതുപോലെ സ്റ്റഡൊക്കെ ഉണ്ടാക്കി നമുക്ക് ചെറിയ രീതിയിൽ വരുമാനമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ആരോടും കൈ നീട്ടി ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്വന്തമായിട്ട്, നമുക്ക് ജോലിയില്ലെങ്കിൽ പോലും നമ്മൾ സ്വന്തമായിട്ടിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യുന്നത്. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഏൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ വേറെ ആളോട് പൈസ ചോദിച്ച് കടം വാങ്ങിച്ച് ജീവിക്കുന്നതിനെക്കാട്ടിലും നല്ലത് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്. എനിക്കതാട്ടോ, സ്വന്തമായിട്ട് അധ്വാനിച്ച് നമ്മുടേതായ എഫേർട്ട് അനുസരിച്ച് ജീവിക്കുക. ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, ആ ഒരു രീതിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.